Hello, good morning. സുഖമായിരിക്കുന്നോ എല്ലാവരും? എണീറ്റോ? ആറരയായി. ഞാൻ രാവിലെ എണീറ്റ് എണീറ്റ് കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തു. മുഖമൊക്കെ അല്ലേ ഇടുമിച്ചിരിക്കുന്നത്. നല്ല പോലെ ഉറങ്ങി. എന്നാലും ഉറങ്ങിയപ്പോൾ ഒരു പത്തരയൊക്കെ ആയപ്പോഴും ഉറങ്ങിയത് കേട്ടോ. എല്ലാവരും കട്ടൻ ചായ കുടിച്ചോ? നല്ല തണുപ്പുണ്ട് കേട്ടോ, കണ്ടോ, നല്ല കാറ്റും തണുപ്പും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും രാവിലെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ താട്ടം ഇറങ്ങിപ്പോയി എടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ ഇപ്പോൾ. ആ നല്ല സുഖം. ഇന്നും എനിക്ക് രാവിലെ പോകണം. ഇന്ന് രാവിലെ ഞാൻ എന്നെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. റെസിപ്പി ആയിട്ടൊന്നുമല്ല, ഞാൻ സാധാരണ കഴിച്ചിട്ട് പോകുന്നത് ഞാനിങ്ങനെ ഉണ്ടാ മീൻസ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഫുഡ് റെസിപ്പി ഒന്നുമല്ല. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും എൻ്റെ ലഞ്ചും അങ്ങനെയൊക്കെ. ഒത്തിരി ദിവസമല്ലേ കുക്കുമ്മ? ഏ രാവിലെ നിന്നെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാ കുക്കാച്ചി? നമ്മുടെ കുക്കുക്കുട്ടി, നമ്മുടെ കുക്കുക്കുട്ടി. അയ്യോ അയ്യോ, ഓടല്ലേ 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 കുക്കാച്ചി. എന്നെ കുക്കുനെ കണ്ട് കുറേ ദിവസമായില്ലേ? ഇതാരാ? ഓ, അവിടെ പോയി കിടന്നോ? അയ്യോ, ഇതാരാ? ആ ആ ആ തുടങ്ങി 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 അഭ്യാസം തുടങ്ങി. ഇതാരാ? കുക്കാച്ചി തന്നെ. കുക്കാച്ചി, അമ്മ കുക്കു, അമ്മ കുക്കു, ടീ, അമ്മ കുക്കു, അമ്മ കുക്കു, ചുണ്ടിരി പെണ്ണേ. അപ്പോഴേ ഞാൻ റെഡി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇന്ന് ഉണ്ടാക്കുന്നറിയോ? ബ്രെഡ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അത് ഏത് ബ്രെഡെന്നറിയോ? ഇത് multi grain modern bread bread ഇത് കണ്ടോ, ഇത് കണ്ടോ. പിന്നെ കുറച്ച് പനീറൊക്കെ ആക്കി ബട്ടറൊക്കെ ആക്കിയിട്ട് എമർജൻസി ഇങ്ങനെ കട കട കടപട പടപടപടാന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാം. അപ്പം ഞാൻ രാവിലെ തന്നെ വീടൊക്കെ അടിച്ചു. എൻ്റെ ഡ്രസ്സ് കുറച്ച് അയൺ ചെയ്യേണ്ട, അതൊക്കെ കഴിഞ്ഞു. ആ ഇനിയിപ്പോൾ ഞാൻ റെഡിയായില്ല. ഇത് കണ്ടോ, മുഖത്തൊന്നുമില്ല, കമ്മലോ ഒന്നും ഇട്ടിട്ടില്ല, പൊട്ടില്ല. പൊട്ട് വിടാൻ എപ്പോഴും എൻ്റെ മുഖത്തുള്ളതാണ് പൊട്ട്. ഇന്നലെ പൊട്ട് എവിടെയോ പോയിന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റേ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ അരിഞ്ഞു വെക്കട്ടെ. അപ്പം നമുക്ക് ഫസ്റ്റ് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാകെ കട്ട് ചെയ്താൽ മതി.
ഇതെല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. പിന്നെ എനിക്ക് കൊണ്ടുപോവുകയും ചെയ്യാം, എല്ലാം കൂടെ ആകുമല്ലോ. ഞാൻ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണം വിചാരിച്ചു. അപ്പം വിചാരിച്ചു വേണ്ട, ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളി കട്ട് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് മുളക് കട്ട് ചെയ്യാം. മുളക് കുഞ്ഞു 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 കുഞ്ഞാക്കി കട്ട് ചെയ്താൽ മതി. ഇങ്ങനെ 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 ഇങ്ങനെ. ഞാൻ കയ്യർ ഉപയോഗിച്ചല്ല കട്ട് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെയാ ഭയങ്കര ഫാസ്റ്റ്. ഇനി എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ക്യാബേജ് ഇത് കുറച്ചിടാം. അത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കി ഇട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ സാധാരണ അരിയത്തില്ല, അതിനെ കഴിഞ്ഞാൽ കുളിച്ചിരി നീളത്തിതുണ്ട്, നീളത്തി നീളത്തിങ്ങനെ നീളത്തി നീളത്തി അരിയണം. നമ്മൾ സാൻഡ്വിച്ചിനൊക്കെ അരിയത്തില്ല, അതുപോലെ അത് തന്നെ. കുറച്ച് മതി. ഇനി ക്യാരറ്റ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യണം. ഇതൊക്കെ എളുപ്പപ്പണിയല്ലേ. എനിക്കിതൊക്കെ കഴിച്ചാൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ കൈയൊന്നും കഴുകണ്ടല്ലോ പെട്ടെന്ന്. അങ്ങനെയല്ല, കൈ കഴുകണം, എന്നാലും ഈ ചോറൊക്കെ ഉണ്ണുമ്പം കഴുകുന്ന പോലെ ഒന്നും കഴുകണ്ടല്ലോ. പെട്ടെന്ന് ഓടിപ്പിടിച്ച് കൈ കഴുകുക, ഡ്യൂട്ടിക്ക് കയറി പോവുക. പിന്നെ ചെറിയൊരു ടൊമാറ്റോയുടെ പീസ് ഉണ്ടായിരുന്നു, അതുകൂടെ ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം കേട്ടോ. നമ്മൾ ഈ പാനിലാണ് ഉണ്ടാക്കുന്നത്, കാണിച്ചു തരാം. ഫ്രൈ പാനാണ് കേട്ടോ. ഫ്രൈ പാൻ നോക്കി നല്ലപോലെ ചൂടായിട്ടുണ്ടേ. നമുക്ക് കുറച്ച് ബട്ടർ ഇടാം കേട്ടോ. ഞാനിത് ഫുഡ് റെസിപ്പി അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കുറച്ച് മെൽട്ടായി കഴിയുമ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾ ഇടാം. അതങ്ങ് മെൽറ്റായിക്കോളും. നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. ഈ ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ക്യാപ്സിക്കം ഇല്ലാതെ പോയി. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നല്ല രുചിയായിരുന്നു. ഇതിന് ക്യാപ്സിക്കം ആണ് മെയിനായിട്ട് വേണ്ടത്. ഇതധികം വേകണ്ട കേട്ടോ. സാൻഡ്വിച്ച് അറിയാലോ, കുറച്ച് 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 വെന്താൽ മതി. ഇനി നമുക്ക് ക്യാരറ്റ് ഇടാം. ആദ്യം ഉണ്ടല്ലോ നമുക്ക് ഇത് മീൻസ് ക്യാരറ്റ് ആദ്യം നമുക്ക് ബ്രെഡ് സ്റ്റഫ് ചെയ്തെടുക്കാമല്ലോ. ബ്രെഡ് ഇട്ട് ഫ്രൈ ചെയ്ത് ചൂടാക്കി എടുക്കണമായിരുന്നു. ഞാനത് ആദ്യം ഇതാ ഇട്ട് പോയേ. സാറില്ല, ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നെ ഇട്ടാലും മതി. ഞാൻ ക്യാബേജും ഗ്രീൻ ചില്ലിയും ഒനിയനും ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് തക്കാളി ഇടാം.
ഇതുണ്ടോ? നിങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ വീട്ടില്. ഇന്ന് ഇവിടെ കിടന്ന് ഇച്ചിരി ഇതാകട്ടെ, കുറച്ച് ഉപ്പിടാം കേട്ടോ. വെജിറ്റബിളിന് കുറച്ച് ഉപ്പ് പിടിക്കണ്ടേ, ഒരു പിടി മതി. ഏഴ് മണിയായി. രാവിലെ നമ്മൾ എത്ര നേരത്തെ എണീറ്റാലും നമുക്ക് സമയം കിട്ടിയാലല്ല, അതെന്താണോ അറിയോ? അറിയില്ല. അപ്പം ഇത് വേണം, ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇതിവിടെ പുറത്തുനിന്ന് വിളക്കം വെട്ടം വന്നുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും കാണാത്ത കേട്ടോ. ഇനി നമുക്ക് ചൂടായിട്ട് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമുക്ക് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലായിടത്തും മിക്സ് ആവട്ടെ. നിങ്ങളൊക്കെ ഓഫീസിൽ പോകുന്ന എന്തോ എന്തായിരിക്കും കൊണ്ടുപോകുന്നത്? ഇഡ്ഡലി, ദോശ, പിന്നെ അങ്ങനെയൊക്കെ അല്ലേ? ഞാനും അതൊക്കെ ചില സമയത്ത് കൊണ്ടുപോകും കേട്ടോ. ഇത് മാത്രമൊന്നുമില്ല, ഇതൊക്കെ നമ്മളിപ്പോൾ എളുപ്പ പരിപാടി എന്നല്ലേ, സമയമില്ലാത്ത സമയത്തുള്ള പരിപാടി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ സ്മൂത്തി, ഞാൻ സ്മൂത്തി കഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി കേട്ടോ. എൻ്റെ വർക്കൗട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് മിസ്സപ്പ് ആവും. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടിയാണ് ഞാൻ ഇന്ന് ഞാൻ വർക്കൗട്ട് ചെയ്തത്. ഈ വീഡിയോ എടുക്കുന്ന വർക്കൗട്ട് ഒന്നും എനിക്ക് ശരിക്കായിട്ട് ശരിയാ ഡ്യൂട്ടി ആയിട്ട് ഒന്നും നടക്കുന്നില്ല, എല്ലാം പെൻഡിങ് ആവുക. അല്ലെങ്കിൽ വർക്കൗട്ട് ഞാൻ ഒരു ദിവസം ഒരു ദിവസം പോലും മിസ് ചെയ്യത്തില്ല. നമുക്ക് തിരിച്ചിടാം കേട്ടോ. കണ്ടോ എൻ്റെ സാൻഡ്വിച്ച്? ഈ മുട്ട മീൻസ് ബ്രെഡൊക്കെ നല്ലപോലെ ആ മീൻസ് ബട്ടറിലൊക്കെ ഫ്രൈ ആയി. ഇപ്പം ഇനി നമുക്കിത് ഫില്ല് ചെയ്യാം കേട്ടോ. നമുക്കിത് രണ്ട് ബ്രെഡും ഇതും കൂടെ ഫില്ല് ചെയ്യാം കേട്ടോ. ഇതുകൊണ്ട് ഇതുപോലെ സ്റ്റഫ് ചെയ്യണം. ഇതുണ്ടോ നല്ലപോലെ ഇതുകൊണ്ട് എല്ലായിടത്തും സ്പ്രെഡ് ആവണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മുകളിലങ്ങ് വെക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം ഒരു സാൻഡ്വിച്ച് റെഡിയായി. ഇനി അടുത്തത് ഇതുണ്ടോ, ഈ കൈ കൊണ്ടൊക്കെ ഫില്ല് ചെയ്യും, മീൻസ് ഈ സ്പൂണും കൊണ്ടൊക്കെ ഫില്ല് ചെയ്യാൻ ആരെ കൊണ്ട് പറ്റും അല്ലേ? നമുക്ക് ഈ കൈ കൊണ്ട് തന്നെ, നമ്മളൊക്കെ കൈ കൊണ്ട് ചിന്ന് ചിന്ന് തിന്ന് ശീലിച്ചവരല്ലേ. അപ്പോൾ രണ്ട് ബ്രെഡ്, കാരണം ഞാൻ രണ്ട് രണ്ട് ബ്രെഡ്, നാല് ബ്രെഡ് കേട്ടോ.
ഇത് കണ്ടോ? അപ്പോൾ എൻ്റെ ഇതും സാൻഡ്വിച്ച് ഇത് കണ്ടോ ഇവിടെ റെഡിയായി. ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇത് കണ്ടോ, രണ്ട് ഫില്ലായി. ഞാൻ ബ്രെഡ് ഓൾറെഡി ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ എടുത്ത് കാണിക്കാം. എടുത്ത് കാണിച്ചാലും ഞാൻ ഓൾറെഡി ബോക്സിലാക്കിയോണ്ടേ കൈ പറ്റും. ഇത് കണ്ടോ, അത് ഞാൻ ഇങ്ങനെ ക്ലോസ് ആയിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്, പോ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി. അപ്പം അടച്ചു വെക്കട്ടെ കേട്ടോ. ഞാൻ മുടി കെട്ടിയില്ല കേട്ടോ, റെഡി ആവണം. ഞാൻ ജസ്റ്റ് ഒന്ന് റെഡി ആയതേ ഉള്ളൂ. പിന്നെ എന്താന്ന് ചോദിച്ചാൽ ഇന്നലത്തെ മുദ്ദയുണ്ട്, അത് ഉച്ചയ്ക്ക് ഞാൻ കൊണ്ടുപോകും കേട്ടോ. അതിൻ്റെ കൂടെ ഉള്ളിയും പിന്നെ മുളകും ഒക്കെ കാണിച്ചു തരാം. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് എടുത്ത് വെക്കണം, ഞാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ആ ഇതിലവിടെ കൂടി പിന്നെ ഒരു മുട്ട, പിന്നെ മോര്. ഇത്ര ഇല്ല കേട്ടോ, ഒരു പാക്കറ്റ് കൊണ്ടുപോവാ, പാത്രത്തിലാക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ രണ്ട് മൂന്ന് ക്യാരറ്റ് ഇടയ്ക്ക് കഴിക്കാൻ. അപ്പം എൻ്റെ ലഞ്ച് ബ്രേക്ക് പിന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇതിനൊരു പേര് ഞാൻ ഇട്ടു, തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ബ്രെഡ്. അതിൻ്റെ പേര് അങ്ങനെയാണ് കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ റെസിപ്പി, എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി പോക്കും ഒക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye bye, take care. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. അന്ന് പറഞ്ഞ് എനിക്ക് വലിയ പിന്നെ കുക്കൊന്നും അറിയില്ല, ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് കഴിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. Okay, bye bye. But taste ഉണ്ട്, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. Bye. Right eat right food, outside food കുറയ്ക്കണം കേട്ടോ. കണ്ടോ എൻ്റെ സാൻഡ്വിച്ച്? ഈ മുട്ട മീൻസ് ബ്രെഡൊക്കെ നല്ലപോലെ ആ മീൻസ് ബട്ടറിലൊക്കെ ഫ്രൈ ആയി. ഇപ്പം ഇനി നമുക്കിത് ഫില്ല് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയോണ്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ലല്ലേ. ഞാൻ സാധാരണ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് മീൻസ് ക്യാമറ വെച്ചോണ്ടിരുന്നത്. ഇപ്പം ഇത് ഫുഡ് റെസിപ്പി ഒന്നും അല്ലല്ലോ ഞാൻ ഉണ്ടാക്കുന്ന, സാധാരണ കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ കാണിച്ചത് കേട്ടോ. നമുക്കിത് രണ്ട് ബ്രെഡും ഇതും കൂടെ ഫില്ല് ചെയ്യാം കേട്ടോ. ഇതുകൊണ്ട് ഇതുപോലെ സ്റ്റഫ് ചെയ്യണം. ഇതുണ്ടോ, നല്ലപോലെ ഇതുകൊണ്ട് എല്ലായിടത്തും സ്പ്രെഡ് ആവണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മുകളിലങ്ങ് വെക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം ഒരു സാൻഡ്വിച്ച് റെഡിയായി. ഇനി അടുത്തത് ഇതുണ്ടോ, ഈ കൈ കൊണ്ടൊക്കെ ഫില്ല് ചെയ്യും, മീൻസ് ഈ സ്പൂണും കൊണ്ടൊക്കെ ഫില്ല് ചെയ്യാൻ ആരെ കൊണ്ട് പറ്റും അല്ലേ? നമുക്ക് ഈ കൈ കൊണ്ട് പറ്റേ, നമ്മളൊക്കെ കൈ കൊണ്ട് ചിന്ന് ചിന്ന് തിന്ന് ശീലിച്ചവരല്ലേ. അപ്പോൾ രണ്ട് ബ്രെഡ്, കാരണം ഞാൻ രണ്ട് രണ്ട് ബ്രെഡ്, നാല് ബ്രെഡ് കേട്ടോ.
ഇത് കണ്ടോ? അപ്പോൾ എൻ്റെ ഇതും സാൻഡ്വിച്ച് ഇത് കണ്ടോ, ഇവിടെ റെഡിയായി. ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇത് കണ്ടോ, രണ്ട് ഫില്ലായി. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിൻ്റെയും ബോക്സും റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഞാൻ ബ്രെഡ് ഓൾറെഡി ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ എടുത്ത് കാണിക്കാം. എടുത്ത് കാണിച്ചാലും ഞാൻ ഓൾറെഡി ബോക്സിലാക്കിയോണ്ടേ കൈ പറ്റും. ഇത് കണ്ടോ, അത് ഞാൻ ഇങ്ങനെ ക്ലോസ് ആയിട്ട് അടച്ചു വെച്ചിരിക്കുകയാണേ, പോ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി. അതങ്ങ് അടച്ചു വെക്കട്ടെ കേട്ടോ. ഞാൻ മുടി കെട്ടിയില്ല കേട്ടോ, റെഡി ആവണം. ഞാൻ ജസ്റ്റ് ഒന്ന് റെഡി ആയതേ ഉള്ളൂ. പിന്നെ എന്താന്ന് ചോദിച്ചാൽ ഇന്നലത്തെ മുദ്ദയുണ്ട്, അത് ഉച്ചയ്ക്ക് ഞാൻ കൊണ്ടുപോകും കേട്ടോ. അതിൻ്റെ കൂടെ ഉള്ളിയും പിന്നെ മുളകും ഒക്കെ കാണിച്ചു തരാം. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് എടുത്ത് വെക്കണം, ഞാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ആ ഇതിലവിടെ കൂടി പിന്നെ ഒരു മുട്ട, പിന്നെ മോര്. ഇത്ര ഇല്ല കേട്ടോ, ഒരു പാക്കറ്റ് കൊണ്ടുപോവുക, പാത്രത്തിലാക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ രണ്ട് മൂന്ന് ക്യാരറ്റ് ഇടയ്ക്ക് കഴിക്കാൻ. അപ്പം എൻ്റെ ലഞ്ച് ബ്രേക്ക് പിന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇതിനൊരു പേര് ഞാൻ ഇട്ടു, തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ബ്രെഡ്. അതിൻ്റെ പേര് അങ്ങനെയാണ് കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ റെസിപ്പി, എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി പോക്കും ഒക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye bye, take care. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. അന്ന് പറഞ്ഞ് എനിക്ക് വലിയ പിന്നെ കുക്കൊന്നും അറിയില്ല, ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് കഴിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. Okay, bye bye. But taste ഉണ്ട്, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. Bye. Right eat right food, outside food കുറയ്ക്കണം കേട്ടോ.